ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾക്ക് അരമണിക്കൂറിൽ തന്നെ കട്ട തൈര് എങ്ങനെ തയ്യാറാക്കാമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു അരമണിക്കൂറിനുള്ളിൽ തൈര് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടൊരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു കുപ്പി പാല് കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കുപ്പി പാലിൻ്റെ പകുതി മാത്രമേ ഞാനിവിടെ തൈരുണ്ടാക്കാനായിട്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒറിജിനൽ പാല് കിട്ടുന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് തയ്യാറാക്കിയാലും നല്ലതായിരിക്കും കേട്ടോ. ഇപ്പോൾ എനിക്കിവിടെ കുപ്പിപ്പാലാണുള്ളത്, അത് വെച്ചിട്ട് ഞാൻ തൈര് തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അര ലിറ്റർ പാല് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഗ്യാസൊക്കെ കത്തിച്ച് കൊടുത്തിട്ട് ഇതിനൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പാല് വറ്റിച്ചെടുക്കാൻ പറഞ്ഞിട്ടുള്ളത് പാല് പറ്റെ വറ്റിച്ചെടുക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. ആദ്യത്തെ ഒരു 2-3 മിനിറ്റ് നല്ല തിള വരുന്നത് വരെ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ ഉള്ളൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ ഈ പാലിനെ ഒന്ന് നല്ല രീതിക്ക് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. അതെന്തിനാണ് അങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ കട്ട തൈര് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് പാലൊന്ന് തിളപ്പിച്ച് മാറ്റി വെച്ചിട്ട് തൈരുണ്ടാക്കിയാലും തൈരാകും. പക്ഷെ നമുക്കിതുപോലെയുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള കട്ട തൈര് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റില്ല കേട്ടോ. അത് നമ്മൾ അരമണിക്കൂറിലാണ് ഈ ഒരു തൈരുണ്ടാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പെല്ലാം നമ്മൾ സാധാ ഉറയൊഴിക്കാൻ വേണ്ടിയിട്ട് പാല് റെഡിയാക്കുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ പാലെല്ലാം ഞാനിവിടെ ഒന്ന് വേവിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് തണുക്കാനായിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലതുപോലെ ഒന്ന് തണുത്തെന്ന് പോകണ്ട, ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്കിതിലേക്ക് ഉറ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, നല്ല തണുത്തിട്ടില്ല, ചെറിയ ചൂട്. ചെറിയ ചൂടെന്ന് പറയുമ്പോൾ ഒരു അത്യാവശ്യം നല്ല ചൂടോടുകൂടി തന്നെയാണ് ഞാൻ പാലൊഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടത് നല്ല പുളിയുള്ള കട്ട തൈരാണ് നമ്മൾ ഉറവൊഴിക്കാനായിട്ട് എടുക്കേണ്ടത്. പുളിപ്പുള്ള തൈര് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പുളി കുറഞ്ഞ തൈരാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നെങ്കിൽ നമ്മൾ തയ്യാറാക്കി എടുക്കുന്ന തൈരിൽ പുളിപ്പ് കുറവായിട്ടായിരിക്കും വരുന്നത്. അതുകൊണ്ട് തൈര് എടുക്കുമ്പോഴത്തേക്ക് എപ്പോഴും നല്ല പുളിപ്പുള്ള തൈര് തന്നെ ഉറ ഒഴിക്കാനായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ 2 വലിയ സ്പൂണ് തൈര് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ നമുക്ക് ഒരു സ്പാച്ചില വെച്ചിട്ടോ ഒരു സ്പൂൺ വെച്ചിട്ടോ ഇതേപോലെ ഒന്ന് നല്ല ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് സക്സസ്സായി കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ. ഇനിയാണ് നമ്മുടെ അരമണിക്കൂറിൽ തൈര് റെഡിയാക്കുന്ന സൂത്രം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ കുക്കറിൻ്റെ അകത്തേക്ക് നല്ല തിളച്ച വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വെട്ടി തിളച്ച വെള്ളം തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം.
അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ തൈരുണ്ടാക്കാനുള്ള ആ ഒരു മിക്സ് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നത്. അത് ഇറക്കി വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഇറക്കി വെക്കുന്ന പാത്രത്തിൻ്റെ പകുതിയോളം മാത്രമേ ഈ ഒരു ചൂടുവെള്ളം നിൽക്കാനായിട്ട് പാടുള്ളൂ. അതിൻ്റെ മുകളിലേക്ക് വരാൻ പാടില്ല കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു അടപ്പ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് അടച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളെ ഈ ഒരു കുക്കറിൽ ഇതിൻ്റെ ആവിയൊക്കെ വന്നിട്ട് വെള്ളം നമ്മുടെ തൈരിലേക്ക് വീഴാനായിട്ട് സാധ്യത ഉള്ളത് കൊണ്ടാണ് ഇത് അടച്ചു കൊടുക്കാൻ പറയുന്നത്. അങ്ങനെ അടച്ചു കൊടുത്തിട്ട് കുക്കറും നമുക്ക് നല്ലതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരമണിക്കൂർ വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ തൈര് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ എത്ര തണുപ്പ് ഉള്ള സ്ഥലമാണെങ്കിലും ഒരു മണിക്കൂർ കൂടി പോയാൽ, തണുപ്പൊക്കെ കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ തൈര് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇവിടെ നമ്മളുടെ സ്ഥലമെന്ന് പറയുന്നത് കുറച്ച് ചൂട് കൂടുതലുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിക്ക് അരമണിക്കൂറേ ആയിട്ടുള്ളൂ. കട്ട തൈര് എനിക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഫുൾ വാച്ച് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഫുൾ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇത് നമ്മുടെ വീട്ടമ്മമാർക്ക് എളുപ്പത്തിലുള്ളൊരു അടിപൊളിയായിട്ടുള്ളൊരു ടിപ്സാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടോ, എത്രമാത്രം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള തൈര് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ടെന്ന് കാണാമല്ലോ. അത്രയ്ക്ക് നല്ല കട്ട തൈരായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഉടായിപ്പാണ്, ഒരിക്കലുമല്ല കേട്ടോ, ഉടായിപ്പൊന്നുമല്ല. തീർച്ചയായിട്ടും നിങ്ങളും ഇത് തയ്യാറാക്കി നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കണ്ടോ, അത്രയ്ക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.